Tricksmania mentalism international ഷോയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ വേദി ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച ദുബായ് കിസൈസിൽ. Tricksmania എന്ന പേരിൽ മെന്റലിസം ഷോ ആരംഭിച്ചതിനു ശേഷം യു എ ഇയിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ നിരവധി വേദികളിൽ ഞാൻ പെർഫോം ചെയ്യാനെത്തിയിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ വേദിക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. Tricksmaniaയുടെ യു എ ഇയിലെ ഇരുപത്തി അഞ്ചാമത്തെ വേദിയാണിത്. കാൽ നൂറ്റാണ്ടായി സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ആശ്രയം യു എ ഇ ആണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ആശ്രയം ഹൃദയ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പ്രോഗ്രാം രാവിലെ പത്ത് മുപ്പത് മുതൽ ആരംഭിക്കും. നിരവധി കലാപരിപാടികളും നിരവധി മത്സരങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുടുംബ സമേതം തന്നെ എത്തിച്ചേരാനായിട്ട് ശ്രമിക്കുക. വൈകിട്ട് ഏഴ് മണി മുതൽ Tricksmania mentalism ഷോയുമായി ഞാനും എത്തുന്നു. അപ്പോൾ ജനുവരി പന്ത്രണ്ടിന് യു എ ഇ കിസൈസിലുള്ള വുഡ്ലം പാർക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാം. ഏവരെയും സ്വാഗതം ചെയ്യുന്നു.